നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യുടെ ഫൈനൽ കഴിഞ്ഞതിന് ശേഷം അർജന്റീൻ താരങ്ങൾ ബസ്സിൽ വെച്ച് പാടിയൊരു ചാൻഡ് Enzo Fernandes ഇന്റെ Instagram സ്റ്റോറിയിലൂടെ പുറത്തു വന്നതോടുകൂടി വലിയ രൂപത്തിൽ വിവാദമുണ്ടായി. ഫ്രഞ്ച് താരങ്ങളെ വംശീയമായി അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ചാൻഡായിരുന്നു അത്. അത് വിവാദമായതോടുകൂടി എൻസോ മാപ്പ് പറഞ്ഞു. പക്ഷെ ഇപ്പോഴും അതിൻ്റെ അലയൊലികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഫുട്ബോൾ ലോകത്ത്. ഓരോ താരങ്ങൾ അതിനോട് പ്രതികരിക്കുന്നു. FIFA ക്ക് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, FIFA അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് Rodrigo De Paul, Argentina യുടെ മധ്യനിരയിലെ സൂപ്പർ താരങ്ങളിൽ ഒരാൾ Rodrigo De Paul അർജന്റീൻ മാധ്യമവുമായിട്ട് നടത്തിയിട്ടുള്ള അഭിമുഖത്തിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫൈനൽ കഴിഞ്ഞ ഉടൻ Messi വന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നു, ആരെയും ടോണ്ട് ചെയ്യരുത്, കളിയാക്കരുത്, നമുക്ക് നമ്മുടെ വിജയം ആഘോഷിക്കാമെന്ന് De Paul പറയുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൃത്യമായിട്ട് നമുക്ക് നോക്കാം. When the final ended, final കഴിഞ്ഞ സമയത്ത് Messi ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് ആദ്യമായി പറഞ്ഞ വാക്കുകൾ, ആരും ആരെയും ആക്ഷേപിക്കേണ്ട, കളിയാക്കേണ്ട, ടോണ്ട് ചെയ്യേണ്ട, നമുക്ക് നമ്മുടെ ഈ വിജയം സെലിബ്രേറ്റ് ചെയ്യാം, നമുക്ക് ആസ്വദിക്കാം. ഇതാണ് Messi ഞങ്ങളോട് പറഞ്ഞിരുന്നത്. എന്തായാലും എപ്പോഴും ഞങ്ങൾ അധിക്ഷേപിക്കുന്നവർ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, വിന്നറായിരിക്കുന്ന ഞങ്ങളെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് എതിർക്കുക എന്നുള്ളത്. ഞങ്ങൾക്ക് റഫറിമാരുടെ സഹായം കിട്ടിയെന്നോ, അല്ലെങ്കിൽ ഞങ്ങൾ മറ്റുള്ളവരെ കളിയാക്കുന്നുവെന്നോ, അല്ലെങ്കിൽ ഞങ്ങൾ നേരിട്ട് ടീമുകൾ അത്ര മികച്ച ടീമല്ലെന്നോ, സൗത്ത് അമേരിക്ക യൂറോപ്പിനോളം ഡെവലപ്ഡ് അല്ലെന്നോ, ഇങ്ങനെയൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കും. ഞങ്ങൾ ഇതിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും കാണുന്നില്ല. കാരണം അവർ ഞങ്ങൾക്കെതിരെ ഇത് പറയുക എന്നുള്ളത് സാധാരണയുള്ളതാണ്. ഇതെല്ലാം ഞങ്ങൾ എന്ത് നേടിയോ അതിൻ്റെ ക്രെഡിറ്റ് കുറക്കാൻ വേണ്ടി അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങൾ കളിക്ക് മുമ്പ് ഒരിക്കലും ഒന്നും പറഞ്ഞ് വെല്ലുവിളിക്കാറില്ല, സംസാരിക്കാറില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യൂറോ കപ്പ് ഇൻക്രെഡിബിൾ ആയിട്ടുള്ള ടൂർണമെന്റാണ്, പക്ഷെ വേൾഡ് കപ്പാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ കൊളംബിയയിൽ നിന്നൊരാൾ പറഞ്ഞിരുന്നു, Messi യും ഡിമരിയയും ഒക്കെ പഴയ മികവുള്ളവരല്ല, അവര് ഇപ്പൊ പ്രായമായി എന്ന്. അപ്പം ആ കാര്യങ്ങളും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ എന്താണ് റിസൾട്ട് എന്നുള്ളത് നിങ്ങളും കണ്ടതാണ്. സോ ഇപ്പൊ അവർ എൻസോയുടെ പിന്നാലെയാണ്. ആരും Copa America ഞങ്ങൾ നേടിയതിനെക്കുറിച്ചോ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചോ സംസാരിക്കുന്നില്ല. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത് എന്നാണ് Rodrigo De Paul പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ കോപ്പയുടെ വിജയത്തിലുപരി ഈ ഒരു ചാൻഡും എൻസോയുടെ ആ പോസ്റ്റും ഒക്കെയാണ് വലിയ രൂപത്തിൽ ഫുട്ബോൾ ലോകത്ത് ചർച്ചയാവുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.